കേരളത്തിന്റെ സമഗ്ര നഗരനയം രൂപീകരിക്കുന്നതിനുള്ള അർബൻ കോൺക്ലേവിന് കൊച്ചിയിൽ സമാപനം. നഗരനയം ഉടൻ ആവിഷ്കരിക്കുമെന്ന് മന്ത്രി എം ബി രാജേഷ് അറിയിച്ചു. കേരളത്തിന്റെ നഗരവികസനത്തിന്റെ പുത്തൻ ആശയങ്ങളും Kerala മാതൃകയും കൊണ്ട് ശ്രദ്ധേയമായി മറൈൻ ഡ്രൈവിൽ നടക്കുന്ന അർബൻ കോൺക്ലേവ് പ്രദർശനം.
Kerala അർബൻ കോൺക്ലേവിന്റെ ഭാഗമായി കൊച്ചി മറൈൻ ഡ്രൈവിൽ ഒരുക്കിയിരിക്കുന്ന പ്രദർശന മേളയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമുക്ക് പ്രധാനമായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി Kerala കൈവരിച്ചിരിക്കുന്ന നേട്ടങ്ങളുടെ ഒരു പ്രദർശനം തന്നെയാണ്. അതിൽ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ടത് മാലിന്യ നിർമ്മാർജ്ജന മേഖലയിൽ Kerala കൈവരിച്ചിരിക്കുന്ന നേട്ടങ്ങളാണ്. വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ എത്രത്തോളം ഈ ഒരു മേഖലയിൽ Kerala നേട്ടം കൈവരിച്ചിട്ടുണ്ടെന്ന് നമുക്ക് ഈ ഒരു മേളയിൽ നിന്ന് മനസ്സിലാകും. നമുക്ക് അകത്ത് കയറി നോക്കിക്കഴിഞ്ഞാൽ കാണാം, വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വിവിധ മാതൃകയിൽ ഈ ഒരു ഖരമാലിന്യത്തിലാണെങ്കിലും പ്ലാസ്റ്റിക് മാലിന്യത്തിലാണെങ്കിലും അതോടൊപ്പം തന്നെ ഭക്ഷ്യമാലിന്യങ്ങളാണെങ്കിലും എത്രയൊക്കെ രീതിയിൽ ഏതൊക്കെ രീതിയിൽ ശാസ്ത്രീയമായി ഇത് സംസ്കരിച്ച് പുനരുപയോഗം ചെയ്യാം എന്ന ഒരു ആശയമാണ് അല്ലെങ്കിൽ ഒരു പുതിയ ഐഡിയകളാണ് ഇത്തരത്തിൽ ഇവിടെ ആവിഷ്കരിച്ചിരിക്കുന്നത്. നമുക്ക് എന്തായാലും അകത്ത് കയറി നമുക്ക് കൂടുതൽ ഇതിനെപ്പറ്റി നമുക്ക് കണ്ടറിയാം. സംസ്ഥാനത്തെ 6 കോർപ്പറേഷനുകളും പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റികളും നഗരവികസന മാലിന്യ സംസ്കരണ മേഖലകളിൽ നടപ്പിലാക്കിയ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളാണ് മേളയുടെ മുഖ്യ ആകർഷണം. മാലിന്യ സംസ്കരണത്തിൽ നവീന ആശയങ്ങൾ അവതരിപ്പിച്ച് വിജയം നേടിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അതേ മാതൃകകൾ ഇവിടെയും പ്രദർശനത്തിനായി എത്തിച്ചിരിക്കുന്നു. പൊതുജനങ്ങൾക്കും മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും ഈ മാതൃകകൾ അടുത്തറിയുന്നതിനും ഇവിടെ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. കൃത്യമായ അവബോധം ജനങ്ങളിലേക്ക് എത്തിച്ചിട്ടും മാലിന്യ സംസ്കരണത്തിൽ നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് എറണാകുളം ജില്ലാ ശുചിത്വ mission assistant coordinator Liji KJ ദൂരദർശനോട് പ്രതികരിച്ചു.
നമ്മളിപ്പോ ഒരു ഗെയിം വഴി കൊടുക്കുന്നത് അല്ലെങ്കിൽ ഇവിടുന്ന് കണ്ടുപോകുന്നത്, ഈ സ്റ്റോളിൽ നിന്ന് ഇറങ്ങുന്ന ഒരാള് നാളെ മുതൽ അല്ലെങ്കിൽ ഇന്ന് മുതൽ ഞങ്ങൾ പ്ലാസ്റ്റിക് ഉപയോഗിക്കില്ല എന്ന്, പ്ലാസ്റ്റിക്കിന് മാത്രമല്ല ഒറ്റത്തവണ ഉപയോഗിക്കുന്ന സാധനങ്ങൾ ഉപയോഗിക്കില്ല എന്നൊരു അവയർനെസ്സോട് കൂടി പോകുക. അത് ആളുകളിലേക്ക് അഡോപ്റ്റ് ചെയ്യാൻ വേണം. ഇതൊരു കൾച്ചറായി മാറണം. അത് ആളുകളുടെ ഒരു ബിഹേവിയറിലോട്ട് മാറണം, അവരുടെ ലൈഫ് സ്റ്റൈലിലേക്ക് വരുന്നതും അതൊരു കൾച്ചറായിട്ട് മാറേണ്ടതുണ്ട്. അതിനുള്ളൊരു ശ്രമമാണ് നമ്മളെല്ലാവരും കൂട്ടായിട്ട് ഇവിടെ ചെയ്യുന്നത്.
ശുചിത്വ mission, Aardram mission, life mission, information Kerala mission, KILA, Supplyco, Kudumbashree, spices board, സംസ്ഥാന വേസ്റ്റ് മാനേജ്മെന്റ് സെൽ, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, ജിഡ, പട്ടികവർഗ വികസന വകുപ്പ് തുടങ്ങി വിവിധ സർക്കാർ വകുപ്പുകളുടെയും സ്ഥാപനങ്ങളുടെയും ഏജൻസികളുടെയും സ്റ്റാളുകളും പ്രദർശനത്തിലുണ്ട്. കേരളത്തിന്റെ നഗരവികസന യാത്ര, പുതിയ ആശയങ്ങൾ, നവീന സാങ്കേതിക വിദ്യകൾ, സുസ്ഥിര മാതൃകകൾ, നഗര സൗകര്യങ്ങളിലെ പുരോഗതി എന്നിവ പൊതുജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്ന വേദി കൂടിയാണ് ഈ പ്രദർശനം. നഗരവികസനവുമായി ബന്ധപ്പെട്ട് വിവിധ സർക്കാർ ഏജൻസികളുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും നൂതന ആശയങ്ങളും വിജയിച്ച മാതൃകകളും പ്രദർശനത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കൊച്ചിയിൽ നിന്നും സുനിത് സുകുമാരൻ.